Sreejith Panicker, ഇപ്പോൾ AIയുമായി ബന്ധപ്പെട്ട് അതിന്റെ സ്ഥാപകർ തന്നെ അതുണ്ടാക്കാൻ പോകുന്ന മാറ്റം അത് എങ്ങനെയാണ് ആളുകളുടെ തൊഴിലിനെ ബാധിക്കുക എന്ന ആശങ്ക അവർ തന്നെ പ്രകടിപ്പിച്ചത് എന്നൊരു തുടക്കത്തിൽ കണ്ടതാണ്. ഇപ്പോൾ അതും കഴിഞ്ഞ് അത് കുത്തകകളിൽ നിന്ന് മാറി ഏത് രൂപത്തിൽ വരുന്നു എന്നുള്ള കാര്യവും ഇപ്പോഴത്തെ അവസ്ഥയാണ്. പക്ഷേ AIയുമായി ബന്ധപ്പെട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടാകുന്ന ആശങ്ക സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവതരിപ്പിക്കുകയല്ലേ യഥാർത്ഥത്തിൽ MV Govindan ചെയ്തത്? അതിനെ കളിയാക്കേണ്ട ഒരു കാര്യമുണ്ടോ?
ശ്രീമതി സ്മൃതി, ഈ വിഷയത്തിൽ താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരുന്നു ശ്രീ M V Govindan അതിനെ അവതരിപ്പിക്കേണ്ടത്. പക്ഷെ അദ്ദേഹം അതിനെ വളരെ കോംപ്ലിക്കേറ്റ് ചെയ്തു എന്നാണ് ഞാൻ കരുതുന്നത്. സാധാരണക്കാർക്ക് ആശങ്ക വർദ്ധിപ്പിക്കുന്ന രീതിയിലത്തേക്കായിരുന്നില്ല അദ്ദേഹം അതിനെക്കുറിച്ച് പറയേണ്ടത്. അതിനെക്കുറിച്ച് കുറച്ചുകൂടി ആധികാരികമായിട്ടുള്ള പഠനങ്ങൾ റെഫർ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് സംസാരിക്കാമായിരുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ 2025-ലെ തന്നെ ഒരു കണക്കുണ്ട്. അതായത് 2025-ലേക്കുള്ള ഒരു പ്രഡിക്ഷനാണ്. 85 മില്യൺ ജോലികൾ ഈ AI വരുന്നതോടുകൂടി ഡിസ്പ്ലേസ് ചെയ്യപ്പെടും എന്നാണ് പറയുന്നത്.
ഒന്ന് പിടിച്ചേ
പക്ഷെ അതിന് പകരമായിട്ട് 97 മില്യൺ പുതിയ അവസരങ്ങൾ ഉണ്ടാകും എന്നും പറയുന്നുണ്ട്.
മനോജ്, ഒന്ന് പിടിച്ചേ.
ഇപ്പോൾ ഒരു ആശങ്കയുടെ ഒരു അടിസ്ഥാനമുണ്ടോ? അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ അത് കുറച്ചുകൂടി നല്ല രീതിയിലത്തേക്കുള്ള ഒരു വിശദീകരണമാകുമായിരുന്നു.
വോളിയം വോളിയം ഒന്നും കേൾക്കുന്നില്ല,
അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? 60% ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടും എന്നതിനപ്പുറത്തേക്ക് പുതുതായിട്ടുള്ള തൊഴിൽ സാധ്യതകളുണ്ട് എന്ന രീതിയിലത്തേക്ക് പറയുന്നില്ല. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഈ കമ്പ്യൂട്ടറിനെ തൊഴിൽ തിന്നുന്ന ബകനായിട്ട് ഇവർ പണ്ട് സങ്കല്പിച്ചിരുന്നതുമായിട്ടുള്ള താരതമ്യം വരുന്നത്. അതായത് കമ്പ്യൂട്ടർ ഉണ്ടാകുമ്പോൾ കുറേയധികം പിന്നെ പരമ്പരാഗതമായിട്ടുള്ള ജോലികൾ അവിടെ ഡിസ്പ്ലേസ് ചെയ്യപ്പെടും എന്നുണ്ടായിരുന്നുവെങ്കിൽ പുതുതായിട്ട് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ട് എത്രത്തോളം തൊഴിലവസരങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്നതിനെക്കുറിച്ച് അന്നൊരു പക്ഷേ CPM കാര്യമായിട്ട് ചിന്തിച്ചിരുന്നില്ല.
കേൾക്കുന്നില്ലെന്ന്. ആ ഇപ്പം വന്നു.
നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിക്കോട്ടെ, പിന്നീട് അനുബന്ധമായിട്ട് വന്നിരിക്കുന്ന തൊഴിലവസരങ്ങളായിക്കോട്ടെ, ഇതൊക്കെ തന്നെ കമ്പ്യൂട്ടറുമായി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള അവസരങ്ങളായിരുന്നു. അപ്പോൾ കമ്പ്യൂട്ടർ വന്നതോടുകൂടി ഒരുപക്ഷെ കമ്പ്യൂട്ടർ ഇല്ലാതിരുന്ന കാലത്ത് എത്രത്തോളം എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചോ അതിനേക്കാൾ കൂടുതൽ എംപ്ലോയ്മെന്റ് ഇന്ന് നമുക്ക് പറയാം, വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും തൊഴിൽ രംഗത്താണെങ്കിലും. അതേപോലെ ഇലോൺ മസ്ക് വളരെ വിഖ്യാതമായി പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങളെ റീപ്ലേസ് ചെയ്യുന്നത് ഒരുപക്ഷെ Artificial Intelligence ആയിരിക്കില്ല, മറിച്ച് Artificial Intelligence കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനായിരിക്കും എന്നാണ്. എന്ന് വെച്ചാൽ ഗോവിന്ദൻ മാഷ് അവിടെ പറയേണ്ടിയിരുന്നത് സാങ്കേതിക വിദ്യ മാറുകയാണ്, അപ്പൊ അതിന് ആനുപാതികമായിട്ട് നിങ്ങളുടെ സ്വന്തം സ്കില്ലിനെ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനി അദ്ദേഹത്തിന് വേണമെങ്കിൽ അതിലൊരു CPM-ന്റെ ക്രെഡിറ്റ് കൂടി എടുക്കാമായിരുന്നു. CPM-ന്റെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കുറേയധികം ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ജനറേറ്റീവ് AI conclave നടത്തിയിരിക്കുന്നത് കൊച്ചിയിലാണ് എന്ന് പറയാമായിരുന്നു. അപ്പോൾ കേരളത്തിലേക്ക് AI investment കൊണ്ടുവരാനായിട്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ ആ സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്തു എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. K-DISC, Kerala startup mission എന്നിവരുമായി ബന്ധപ്പെട്ട ഒരു AI ecosystem നമ്മളിവിടെ വളർത്തിയെടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയാമായിരുന്നു. ഇനി ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ഇവിടെയുള്ള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിൽ ആദ്യമായിട്ട് ആദ്യത്തെ silicon proven artificial intelligence chip ഉണ്ടാക്കിയിട്ട് 10 ദിവസമേ ആയിട്ടുള്ളൂ. അത് പുറത്തു വിട്ടിട്ട് കൈരളി എന്ന പേരിൽ ഒരു AI chip ഉണ്ടാക്കി എന്ന് പറയാമായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള മാറ്റങ്ങളെ ഇന്ന് CPM അല്ലെങ്കിൽ ഇടതുപക്ഷമൊക്കെ തന്നെ എംബ്രേസ് ചെയ്യുകയാണ് എന്ന് അദ്ദേഹം പറയുന്നതിന് പകരം അദ്ദേഹം എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ ശ്രീ MV ഗോവിന്ദന്റെ നാച്ചുറൽ ഇന്റലിജൻസ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് ഇത് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് കാരണമാകും. ഇന്ന് അദ്ദേഹം പറയുന്നത് സമ്പന്നരുടെ ഇടയിൽ പണം കുമിഞ്ഞുകൂടുന്നതിന് വേണ്ടിയിട്ട് ഇത് കാരണമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ നാച്ചുറൽ ഇന്റലിജൻസ് ഇവിടെ പ്രവർത്തിക്കാത്തപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ വിഷയത്തിൽ ഒരല്പം Artificial Intelligence സ്വീകരിക്കാമായിരുന്നു, മറ്റുള്ള ആൾക്കാരോട് ചോദിക്കാമായിരുന്നു. ഇപ്പൊ ഈ രണ്ട് തിയറികൾ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത് നോക്കൂ. ഇതിൽ ആദ്യത്തെ തിയറിയെ വേണമെങ്കിൽ നമുക്ക് first law of socialist AI എന്ന് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഗോവിന്ദൻ തിയറിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇവിടെ പണക്കാരും പാവപ്പെട്ടവരും തമ്മിൽ ഉള്ള അന്തരം കുറയുമെന്നാണ്. അതായത് 60% ആൾക്കാർ ഡിസ്പ്ലേസ് ചെയ്യപ്പെടും, അവർക്ക് വേറെ തൊഴിലുകളില്ല. അപ്പോൾ Artificial Intelligence ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കുത്തക മുതലാളികളായിട്ടുള്ള ആൾക്കാർ പുറത്തിറക്കുന്ന പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് വലിയൊരു വിഭാഗം ആൾക്കാരില്ല, കാരണം അവരുടെ വാങ്ങൽ ശേഷി കുറഞ്ഞു. അപ്പൊ ഈ സാധനം വിറ്റുപോകാത്തത് കൊണ്ട് ധനാഢ്യരായിട്ടുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് പണം ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ അവരുടെ ഇൻകം കുറഞ്ഞു വരുന്നു, സാധാരണക്കാരന്റെ ഇൻകം നേരത്തെ തന്നെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥിതി സമത്വം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് സോഷ്യലിസം. ഇന്നിപ്പോ പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായിട്ടുള്ള ക്യാപിറ്റലിസമാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 150-200 വർഷം കഴിഞ്ഞിട്ട് വരുന്ന സംഭവമാണ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടൈം ലൈൻ എപ്പോഴാണ്? ഏത് രീതിയിലാണ് ഈ പറയുന്ന രീതിയിലത്തേക്കുള്ള ക്യാപിറ്റലിസം ഇതിൽ വർക്ക് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല. കമ്പ്യൂട്ടറിന് എല്ലാ കാലത്തും എല്ലാ മേഖലകളിലും വലിയ സ്വാധീനം ഉണ്ടായതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും സമാനമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ആ സമയത്ത് ആൾക്കാർ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യൂ, അതിൻ്റെ ഒരു ഫ്രണ്ട് റണ്ണറാണ് കേരള സർക്കാർ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എത്രത്തോളം സ്വീകാര്യത ഉണ്ടാകുമായിരുന്നു, സമൂഹത്തിൽ എത്രത്തോളം സ്ഥിരതയുണ്ടാകുമായിരുന്നു, എത്രത്തോളം ആശങ്ക ഒഴിവാക്കാമായിരുന്നു. ഇവിടെ പകരം ഉണ്ടായിരിക്കുന്നത് എന്താണ്?
ശരി.
അദ്ദേഹത്തിന്റെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള, നേരത്തെ പറഞ്ഞതുപോലെ ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസ് എന്നൊക്കെ പറയാവുന്ന രീതിയിലത്തേക്കുള്ള വിരുദ്ധമായിട്ടുള്ള രണ്ട് ആശയങ്ങൾ പറയുകയും അദ്ദേഹം സ്വയം അപഹാസ്യനാവുകയും ചെയ്തു.
Debate with Smruthy Paruthikad.